കൊച്ചുമകൻ സ്കൂളിൽ പോകേണ്ടെന്ന് വാശി പിടിച്ച് കരഞ്ഞതോടെ അപ്പൂപ്പന്റെ ഡ്യൂട്ടിയുമായി എത്തിയിരിക്കുകയാണ് super star rajinikanth. സ്കൂളിൽ പോകാൻ റെഡിയാക്കിയെന്ന് മാത്രമല്ല, കൊച്ചുമകന്റെ കൈ പിടിച്ച് ക്ലാസ് മുറി വരെ കൊണ്ടുവിട്ടാണ് രജനികാന്ത് യാത്രയായത്. രജനികാന്തിന്റെ രണ്ടാമത്തെ മകളും സംവിധായികയുമായ സൗന്ദര്യ രജനികാന്താണ് തന്റെ മകന്റെയും രജനികാന്തിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ച് ഇക്കാര്യം അറിയിച്ചത്. സ്കൂളിൽ പോകില്ലെന്ന് വാശി പിടിച്ച സൗന്ദര്യയുടെ മകൻ ദേവിനെ സ്കൂളിലാക്കാൻ പോകുന്ന രജനികാന്തിനെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. തങ്ങളുടെ ക്ലാസ്സിലേക്ക് രജനികാന്ത് വന്ന അമ്പരപ്പിലിരിക്കുന്ന കുരുന്നുകളാണ് അടുത്ത ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ഇന്ന് രാവിലെ എന്റെ മകന് സ്കൂളിൽ പോകാൻ മടി. അപ്പോൾ അവന്റെ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോ താത്ത തന്നെ അവനെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ എല്ലാ റോളുകളിലും നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്, അത് ഓഫ് സ്ക്രീനിലായാലും ഓൺ സ്ക്രീനിലായാലും എന്നാണ് ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് സൗന്ദര്യ കുറിച്ചത്. Best grand father, best father എന്നീ ഹാഷ് ടാഗുകളോടെയാണ് സൗന്ദര്യ ചിത്രങ്ങൾ പങ്കിട്ടത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തുന്നത്. അതേസമയം അശ്വിൻ രാംകുമാർ എന്ന ബിസിനസ്സുകാരനുമായി 2010-ൽ ആഡംബരമായി നടന്ന വിവാഹമായിരുന്നു സൗന്ദര്യയുടേത്. ആ ബന്ധത്തിലുള്ള മകനാണ് രജനിക്കൊപ്പം ചിത്രത്തിലുള്ള ദേവ് കൃഷ്ണ. 2016-ലാണ് സൗന്ദര്യയും അശ്വിനും വേർപിരിയുന്നത്. മകളെ പറഞ്ഞു മനസ്സിലാക്കാനും വിവാഹമോചനം ഒഴിവാക്കാനും രജനികാന്ത് ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ 2017-ൽ ഔദ്യോഗികമായി ഇരുവരും വേർപിരിയുകയായിരുന്നു. 2019-ലാണ് വിശാഖൻ വണങ്കാമുടിയുമായുള്ള സൗന്ദര്യയുടെ വിവാഹം കഴിഞ്ഞത്. 2022-ൽ ഇരുവർക്കുമിടയിൽ വീർ എന്ന മകൻ പിറന്നു. ഇപ്പോൾ വിശാഖിനൊപ്പം സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് സൗന്ദര്യ. ഏറ്റവും ഒടുവിൽ സൗന്ദര്യ പങ്കുവച്ച ചിത്രങ്ങളിൽ എത്രത്തോളം സന്തോഷമുള്ള ദാമ്പത്യമാണ് ഇരുവരുടെയുമെന്ന് വ്യക്തമാകുന്നതാണ്. പ്രിയപ്പെട്ട എന്റെ ഭർത്താവിനൊപ്പം ഈ മാസം ഞങ്ങൾ ആഘോഷിച്ച രണ്ട് വ്യത്യസ്തവും സവിശേഷവുമായ ചടങ്ങുകളിൽ നിന്ന് എന്ന ക്യാപ്ഷനോടെയാണ് ചില ചിത്രങ്ങൾ സൗന്ദര്യ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇളയ മകൾ സൗന്ദര്യയുടെ കാര്യത്തിൽ ഇപ്പോൾ രജനികാന്ത് 100% ഹാപ്പിയാണ്. രജനികാന്തിന്റെ മകൾ എന്നതിനപ്പുറം ഗ്രാഫിക് ഡിസൈനറും പ്രൊഡ്യൂസറും സംവിധായികയുമൊക്കെയാണ് സൗന്ദര്യ രജനികാന്ത്. പടയപ്പ, ബാബ, ചന്ദ്രമുഖി, അൻപേ ആറുയിരെ, ശിവകാശി, സണ്ടക്കോഴി തുടങ്ങി നിരവധി സിനിമകളിൽ ഗ്രാഫിക് ഡിസൈനറായി സൗന്ദര്യ പ്രവർത്തിച്ചിട്ടുണ്ട്. കൊച്ചടിയാൻ എന്ന സിനിമയിലൂടെയാണ് സംവിധായികയായി സൗന്ദര്യ അരങ്ങേറ്റം കുറിച്ചത്. ധനുഷ് നായകനായ വേലയില്ല പട്ടധാരി എന്ന ചിത്രത്തിന്റെ സംവിധായികയും സൗന്ദര്യയായിരുന്നു. ഓച്ചർ പിക്ചർ പ്രൊഡക്ഷൻസ് എന്ന പ്രൊഡക്ഷൻ കമ്പനി സൗന്ദര്യ സ്ഥാപിച്ചിരുന്നു. അതേസമയം പുതിയ ചിത്രങ്ങളുടെ തിരക്കിലാണ് രജനികാന്ത് ഇപ്പോൾ. ജയ് ഭീമിനു ശേഷം ടി.ജെ. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയനാണ് റിലീസിന് കാത്തിരിക്കുന്ന പ്രധാന രജനി ചിത്രം. അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുപതി എന്നിവരാണ് ഈ ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയാണ് സൂപ്പർ താരത്തിന്റേതായി അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന മറ്റൊരു ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.